നല്ല അടിപൊളിയായിട്ട് ഒരു ബീഫ് കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? വീട്ടിലൊക്കെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബീഫ് ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ അത്. ആദ്യം തന്നെ നമ്മൾ കുക്കർ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂണ് ഡാൽഡയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ഗ്രാമ്പും ഏലക്കായും പട്ടയും അതുപോലെ ബേ ലീഫും കൂടെ ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ ഒരു പൊടി മല്ലിച്ചപ്പും അതിന് പകുതിയായിട്ട് പുതിനയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ നേരത്തെ തന്നെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള 2 ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ ഒരു 3 വിസിലടിച്ചിട്ട് നല്ല രീതിയിൽ ആ ഒരു ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ആ ഒരു ബീഫും കൂടെ നമ്മൾ ഈ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൊടിച്ചത്, പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു ബീഫ് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഞാനിവിടെ 2 ഗ്ലാസ് കൈമ റൈസിൻ്റെ അരിയാണ് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 2 ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം ഒരു 3 ഗ്ലാസ് എടുത്തതിന് ശേഷം 1 ഗ്ലാസ് ഇളം ചൂടുവെള്ളമാണ് ഈ ഒരു ബീഫിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ കഴുകി ഒന്ന് ഊറ്റി വെച്ചിട്ടുള്ള കൈമ റൈസും കൂടെ ഈ ഒരു മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് 3 മിനിറ്റ് ഒന്ന് സിമ്മിലും പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലും ഇട്ട് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം കുക്കർ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുക്കറിലെ ആവി പോവുകയോളം നമ്മളത് തുറക്കാതെ വെച്ചതിന് ശേഷം നന്നായിട്ട് ആവി കളഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കിയാൽ മതി കേട്ടോ.